ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണേ. അവിടെ എൻ്റെ കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. നല്ല രസമാണ് എല്ലാവരും കൂടെ ഒത്തുകൂടിയാൽ. ഞങ്ങൾ ബസ്സിലാണ് പോണത്. ബൈക്ക് എടുത്തിട്ട് കാര്യമില്ലല്ലോ, മഴയൊക്കെയല്ലേ. അവിടെ ചെന്നതിന് ശേഷം ഞങ്ങളെ ഉമ്മച്ചിയുടെ വാപ്പാക്ക് വേണ്ടി യാസീനൊക്കെ ഓതി വഴങ്ങി. അതിൻ്റെ ചീരണികളൊക്കെയാണ് ഇതൊക്കെ. യാസീനോതി വഴങ്ങാൻ വേണ്ടി ഒരു ഉസ്താദിനെയും ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഇതാക്കി പായസമൊക്കെ കുടിക്കുവാണ്. ഇപ്പം പിള്ളേരൊക്കെയാണെങ്കിൽ തണ്ണിമത്തനൊക്കെ കഴിക്കുന്നു, പിന്നെ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നു. ഇതെൻ്റെ മാമായുടെ മോളാണ്. പിന്നെ ബിരിയാണിയായിരുന്നു ഞങ്ങൾക്ക് ഓർഡർ ചെയ്യുമായിരുന്നു ചെയ്തത്. 25 പേർക്കുള്ള ഫുഡുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയും കച്ചമ്പറും അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു. വാപ്പച്ചിയാണ് കൂടുതൽ ഇതെല്ലാം വിളമ്പുന്ന ബിരിയാണിയൊക്കെ. ദേ ഇതാണ് മാമായുടെ ഇളയ മോള്, പോസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. അതിൻ്റെ ചിരിയൊക്കെയാണ് ആ കാണുന്നതൊക്കെ. ഇത് മൂത്ത മോള്, അത് നടുക്കത്തത്. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഇതെൻ്റെ ഉമ്മച്ചിയാണ്. ഇത് ഉമ്മച്ചിയുടെ ഉമ്മായും എൻ്റെ കുഞ്ഞുമ്മയും അപ്പച്ചിയും എല്ലാമാണ്. ഇത് പിന്നെ പറയണ്ടല്ലോ, മൻസൂറിക്കയാണ്.
പിന്നെ കുഞ്ഞുങ്ങളൊക്കെ കളിക്കുവാണ്.
വാപ്പച്ചിയൊക്കെ കഴിക്കുന്നു. പിന്നെ കുഞ്ഞുമണീനെയാണ് കാണിച്ചത്. പിന്നെ ഞങ്ങളെല്ലാവരും കഴിക്കുവാണ്. കുഞ്ഞുമണി ഇടക്ക് അച്ചിലൂട്ടനെ നോക്കുവാണ് ഈ കാണുന്നതൊക്കെ. ഉമ്മച്ചിയാണ് കാണിക്കുന്നത്.
എനിക്ക് രണ്ട് അനിയത്തിമാരാണുള്ളത്. ഒരാൾക്ക് ഭയങ്കര പനിയായിരിക്കുന്നു, ഒരാൾ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഉമ്മച്ചി യാത്രയാക്കുവാണ്. വാപ്പച്ചിയാണ് ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കുന്നത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.